ഇപ്പം അടുത്ത ഒരു 10-30 വയസ്സ് ഇങ്ങനത്തെ ചൂടുണ്ടായില്ല.
2 കൊല്ലമായില്ലേ പഠിപ്പിച്ച് വരുന്നത്. കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിലും കൂടുതലാണ് ഈ വർഷം വന്നത് ചൂട്. കഴിഞ്ഞ കൊല്ലം 28 30 വരെ വന്ന്, ഈ പ്രാവശ്യം 35 36 ഡിഗ്രി വരെ വന്ന്. ആ ഡിഗ്രി വരെ വന്ന ചൂടാണ് ഇതിനൊന്നും താങ്ങാൻ പറ്റാതെ വന്നത്.
നമ്മളിപ്പോൾ ജീവിച്ചത് കൊണ്ടല്ലേ അല്ലേ?
കൊടും ചൂടിൽ സംസ്ഥാനത്താകെ കാർഷിക മേഖല വൻ തകർച്ച നേരിടുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 100 കോടിയിലേറെ രൂപയുടെ കൃഷിനാശം മലയോര മേഖലയിൽ മാത്രമുണ്ടായെന്നാണ് അനൗദ്യോഗിക കണക്ക്. kozhikode ജില്ലയിൽ ഹെക്ടർ കണക്കിന് നെൽവയലുകളും പച്ചക്കറിത്തോട്ടങ്ങളും വാഴത്തോട്ടങ്ങളുമാണ് ഉണങ്ങിപ്പോയത്. kozhikode പെരുവയലിൽ 1000-ത്തിലേറെ വാഴകൾ നശിച്ചതാണ് ജില്ലയിലെ ഏറ്റവും പ്രധാന കാർഷിക ദുരന്തങ്ങളിലൊന്ന്. കർഷകരായ വയലപ്രത്ത് രമേശന്റെയും പള്ളിത്താഴം താഴത്തുവീട്ടിൽ പ്രഭാകരൻ നായരുടെയും തോട്ടങ്ങളിലെ വാഴകളാണ് വരൾച്ചയെ തുടർന്ന് നശിച്ചുപോയത്. കടം വാങ്ങിയും ഭൂമി പാട്ടത്തിനെടുത്തും കൃഷിയിറക്കിയ ഇവരുടെ ജീവിതത്തിലെ വലിയ സമ്പാദ്യമാണ് കരിഞ്ഞുണങ്ങിപ്പോയത്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ബാങ്ക് ലോൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് എല്ലാവരും എടുത്തതിൻ്റെ ഡബിൾ പലിശയായിട്ടാണ് ബാങ്കുകാർ വാങ്ങുന്നത്. അതിനൊരു ഇളവുമില്ല. പിന്നെ അത് ഇനി വീട്ടണമെങ്കിൽ എന്തെങ്കിലും ഇടവേള കൃഷി ഉണ്ടാക്കിയിട്ട് വേണം അത് കിട്ടുക.
ഇതിലുള്ള കുഴപ്പം എന്താ, ഈ തോട്ടത്തിൽ ഇൻഷുർ കിട്ടില്ല. കവുങ്ങ് തോട്ടത്തിൽ വാഴ ഇൻഷുർ ഇല്ല. അങ്ങനെയുണ്ട്.
പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് വരൾച്ചയായിട്ട് ഒരു സാധനം പോലും കിട്ടിയില്ല. കൃഷിഭവനിൽ ചെന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് വെച്ചാൽ ഈ വരൾച്ച പ്രഖ്യാപിച്ചിട്ടില്ല, അതിനെക്കൊണ്ട് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ എല്ലാവരും തിരിച്ചിറങ്ങി പോവുക. പിന്നെയാണ് അവിടുത്തെ സ്ഥിതി. ഈ 2 കൊല്ലത്തിന് ശേഷം ഉണ്ടായില്ലേ ഇനി സ്ഥിരമായിട്ട് നല്ല ഇനി ഈ 2 കൊല്ലമായാണ് ഇത് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു പോയത്. അത്രയും ചൂട് കൂടിയിട്ടാണ്. ചൂട് കൂടിയില്ല, ഇതൊന്നും ഒരു പ്രശ്നമില്ല. ചൂട് കൂടിയതുകൊണ്ടാണ് ഇത് ഇത്രയും ഇത്.
അതാ ഉണങ്ങി ചുക്കായി കിടക്കുന്നതാ.
ചൂടെന്ന് പറയുമ്പോൾ ഡ്രൗട്ട് എന്ന് പറഞ്ഞാൽ അത് മുകളിലും താഴെയും ശരിക്കും മണ്ണിനെയും ബാധിക്കുന്നുണ്ട്, അന്തരീക്ഷത്തിലെ ചൂടും കൂടുന്നുണ്ട്. അപ്പം അന്തരീക്ഷത്തിലെ ചൂട് കൂടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഇലകളിലൂടെയുള്ള ട്രാൻസ്പിറേഷൻ ലോസ് അത് കുറയും. അപ്പോൾ അത് പോകാൻ പറ്റൂലല്ലോ, വേരിലൂടെ വെള്ളം എടുത്ത് അത് മുകളിലോട്ട് എത്തിയാലാണ് ഈ ട്രാൻസ്പിറേഷൻ ലോസ് ഉണ്ടാവുക. ഈ ട്രാൻസ്പിറേഷനിലൂടെ ഈ വാട്ടർ ടർജിഡിറ്റി കൊണ്ടാണ് വാഴയും അല്ലെങ്കിൽ മറ്റ് വിളകൾ നേർക്ക് നിൽക്കുന്നത്. വാട്ടർ ഫ്ലോ അതിനുള്ളിൽ കൂടെ ഉണ്ടാവുമ്പോഴാണ് അത് നേർക്ക് നിൽക്കുന്നത്. അപ്പോൾ ആ ഫ്ലോ ഇല്ലാതാവുന്നത് കൂടിയാണ് ഈ ചെടികളൊക്കെ ഒടിഞ്ഞു വീഴുന്നത്.
ഇപ്പോഴത്തെ കൊടും ചൂടുമൂലമുള്ള നാശനഷ്ടങ്ങളെ പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിക്കാത്തതുമൂലം കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭിക്കുന്നില്ല.
പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ഈ വാഴയ്ക്ക് കൃഷി ചെയ്യുമ്പോൾ ചോദിക്കുക നികുതി ചീട്ടാണ് ചോദിക്കുക. നികുതി ചീട്ട് പാട്ടത്തിനെടുത്ത ആൾ കൊടുക്കൂല, ആരും കൊടുക്കൂല, ഉടമസ്ഥന്മാർ കൊടുക്കൂല. എന്താ വെച്ചാൽ കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ ഇത് കയ്യിലായി പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും കൊടുക്കൂല. അതിനെക്കൊണ്ട് ഇൻഷുറൻസ് കിട്ടൂല, വെറുതെ പൈസ അടച്ചിട്ട് നഷ്ടപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ വരൾച്ച ഗവൺമെൻറ് എന്താ പ്രഖ്യാപിച്ചാൽ എന്താ കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. അല്ലാഞ്ഞാൽ നഷ്ടം സംഭവിച്ച് നടക്കുക തന്നെ.
സർക്കാരിന്റെ നയപരമായ തീരുമാനമില്ലാതെ ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാനാകില്ലെന്ന നിലപാടിലാണ് പ്രാദേശിക സർക്കാർ സംവിധാനങ്ങൾ. മാത്രമല്ല, പെരുവയലിൽ നാശമുണ്ടായ കർഷകർ പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് വാഴ കൃഷി ചെയ്തത്. പട്ടയഭൂമിയുടെ ഉടമകളുടെ കയ്യിൽ നിന്ന് നികുതി രസീതി ലഭിക്കാത്തതിനാൽ ഇവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ നിഷേധിക്കപ്പെടുന്നു. അങ്ങനെ എല്ലാവിധത്തിലും വഴിയാധാരമാക്കപ്പെട്ട അവസ്ഥയിലാണ് ഈ കർഷകർ.
കൃഷി നടക്കുന്ന ഒരു സ്ഥലമാണ് പെരുവയൽ പഞ്ചായത്ത്, പ്രത്യേകിച്ചും ചെറുകുളത്തൂർ ഏരിയ, പെരുവയൽ, അതുപോലെ കായലം മേഖല, പിന്നെ കുറ്റിക്കാട്ടൂർ, പേരിയ ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം കൃഷി നടക്കുന്ന ഏരിയയാണ്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു അതിശക്തമായിട്ടുള്ള വരൾച്ചയാണ് ഒന്ന് കാരണം. കാർഷിക മേഖലയിൽ ചെയ്യുന്ന ആളുകൾക്ക് നല്ല രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ നാശനഷ്ടങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാൻ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, പ്രത്യേകിച്ചും ഗ്രാമപഞ്ചായത്തുകൾക്ക് സാധ്യമല്ല. എന്തായാലും പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും ഒരു താങ്ങും തണലുമായിട്ട് കൊടുക്കാൻ നമുക്ക് സർക്കാർ തലങ്ങളിൽ അത്തരത്തിലുള്ളൊരു നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിൽ സബ്സിഡി മാർഗരേഖയിലോ പറയാത്തത് കൊണ്ട് സാധ്യമല്ല.
ഇനിയിപ്പോൾ നമുക്കുള്ളത് ഈ വരൾച്ചയായിട്ട് പ്രഖ്യാപിക്കുക, ഒരു പ്രദേശത്തിനെ വരൾച്ചയായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് ക്രോപ്പ് ലോസ്, നാച്ചുറൽ കലാമിറ്റി എന്നുള്ളതിൽ കൊടുക്കാൻ പറ്റും.
നഷ്ടപരിഹാരത്തിന് പഞ്ചായത്തിന് ഇടപെടാം, പഞ്ചായത്തിനും ഇടപെടാം, മറ്റേ കൃഷിഭവനും ഇടപെടാം. എന്നിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാനുള്ളവർക്കൊക്കെ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ മുതലെങ്കിലും കയ്യിൽ കിട്ടും. ഒന്നില്ലേ കന്നിൻ്റെ പൈസ, ഒരു കന്നിന് 17 റുപ്യ വില വരും. ഒരു കന്നിന് 17 റുപ്യ വില വരും. ഇത് കൊണ്ടുവരുന്ന കന്ന്, അവിടുത്തെ കന്ന് പറ്റൂല. ഇനിയിപ്പോൾ ഇവിടെ വെക്കണമെങ്കിൽ ഈ കന്നൊന്നും പറ്റൂല. ഇതൊക്കെ മൂക്കാത്ത വാഴേൻ്റെ കന്നായതുകൊണ്ടൊന്നും പറ്റൂല. ഇനി രണ്ടാമത് കന്ന് ഇറക്കണം. കന്നിറക്കണമെങ്കിൽ 20 റുപ്യ വില വരുമ്പോഴേക്കും ഒരു കന്ന് ഇവിടെ എത്തുമ്പോഴേക്ക് അത് കുഴിച്ചിട്ട് വന്ന് ലെവലായി വരുമ്പോഴേക്ക് 200 റുപ്യേൻ്റെ അടുത്ത് ഒരു വാഴയ്ക്ക് ചിലവ് വരും. ഒരു വാഴയ്ക്ക് 200 റുപ്യ ചിലവ് വരും ഏറ്റവും ചുരുങ്ങി. അതാർക്കും വരും.
ഇതാണ് ചൂടോട്ട് പരന്നോട്ടം കാണണ്ടായില്ല കേട്ടോ. പരന്നോട്ടം ഞാൻ കൃഷി തുടങ്ങിയിട്ട് ഒരു 50 വർഷം കഴിഞ്ഞിട്ടുണ്ടോ.
അതിൻ്റെ ഇടയ്ക്ക് ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ. അല്ല, വെയിലിൻ്റെ ചൂട്.
അതിപ്പോൾ രൂക്ഷമായിട്ടുള്ള വളർച്ച ഇങ്ങനെ ആദ്യമായിട്ടാണ്. നഷ്ടപ്പെടുന്നുണ്ട് ചില കാലത്ത്, പക്ഷെ ഇങ്ങനെ പോകുന്നത് ആദ്യമായിട്ടാണ്.
കാലാവസ്ഥാ മാറ്റം കൃഷിയെയും അതുവഴി കൃഷിക്കാരുടെ ജീവിതത്തെയുമാണ് തകർത്തുകളയുന്നത്. ഭൂമി പാട്ടത്തിനെടുത്തും പണം കടം വാങ്ങിയുമെല്ലാം കൃഷി ചെയ്യുന്നവരെ ഈ ദുരന്തകാലത്ത് ചുവപ്പുനാടകളിൽ കുരുക്കിയിടാതെ സംരക്ഷണം നൽകാൻ സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് വരണം. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അവർക്കർഹമായ നഷ്ടപരിഹാരം നിഷേധിക്കപ്പെടരുത്. ഈ വരൾച്ചാക്കാലത്ത് സംഭവിച്ച കൃഷിനാശത്തിന്റെ കൃത്യമായ വിവരം ഉടൻ ശേഖരിച്ച് നഷ്ടം സംഭവിച്ചവർക്ക് ഉടൻ പരിഹാരം നൽകാനുള്ള നടപടികളാണ് അടിയന്തരമായി വേണ്ടത്.